kozhikode DMO സ്ഥാനം സംബന്ധിച്ച് വീണ്ടും ആശയക്കുഴപ്പമുണ്ടാവുന്നു. DMO N Rajendran ഇന്നും ഓഫീസിലെത്തി. പക്ഷേ ഇന്നലെ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ഡോക്ടർ ആശാദേവിക്കാണ് DMOയുടെ ചുമതല. ആശാദേവി ചുമതല ഏറ്റെടുക്കും വരെ DMO സ്ഥാനത്ത് തുടരുമെന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. സ്ഥലം മാറ്റം നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണോ AK Abhilash?
തീർച്ചയായിട്ടും ഇതിലൊരു സാങ്കേതിക പ്രശ്നമാണുള്ളത്. കാരണം എന്ന് സ്ഥലം മാറണം, എന്ത് ചാർജ് എടുക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഈ ഉത്തരവില്ല. ഇതിൽ തന്നെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എൻ രാജേന്ദ്രൻ തൻ്റെ നിലപാട് പറയുകയും ചെയ്തത്. കാരണം അദ്ദേഹം ഇന്നും ഇവിടെ ഓഫീസിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ആശാദേവി എത്തുന്ന മുറയ്ക്ക് സ്ഥാനം കൈമാറാമെന്നുള്ളൊരു നിലപാട് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ആശാദേവി ഇന്ന് എത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കാരണം നേരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും സ്റ്റേ ഉത്തരവ് സമ്പാദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന് സമാനമായ ഒരു സാഹചര്യം ഇനിയും ഉണ്ടാവുമോ എന്നുള്ള സംശയം ആശാദേവിയെ സംബന്ധിച്ചുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തെ അഡീഷണൽ ഡയറക്ടറായിട്ടാണ് രാജേന്ദ്രനെ നിയമിച്ചിരിക്കുന്നത്. വിജിലൻസ് വിഭാഗത്തിലാണ്. അത്തരത്തിൽ നിയമനം ലഭിക്കുന്ന ആ ഘട്ടത്തിൽ ഒരുപക്ഷേ ആ നേരത്തെ തന്നെ ഇദ്ദേഹത്തെ kozhikode മാറ്റുമ്പോൾ പറഞ്ഞിരുന്ന കാരണം മകളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ സ്ഥലമാറ്റം നൽകുന്നതെന്നാണ്. പക്ഷേ ഇപ്പോൾ മകൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ നിലനിർത്തേണ്ട സാഹചര്യമില്ല. അതോടൊപ്പം തന്നെ പരിചയസമ്പന്നനായ ഒരു ഡോക്ടറുടെ സേവനം തിരുവനന്തപുരത്ത് ആവശ്യമാണ് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിയമനം ഈ തിരുവനന്തപുരത്തേക്ക് നൽകിയെന്നും ആരോഗ്യവകുപ്പ് ഈ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആശാദേവിയുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബ പ്രശ്നങ്ങൾ, അതായത് അച്ഛൻ, അമ്മ, അതോടൊപ്പം തന്നെ ഭർത്താവ് തുടങ്ങിയവരൊക്കെ രോഗബാധിതരാണ്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ആശാദേവിക്ക് ഇവിടേക്ക് സ്ഥാനമാറ്റം നൽകിയിരിക്കുന്നതെന്നാണ് ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും ഈ ഒരു നേരത്തെ ഒരു കസേരക്കളിയുടെ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ആശാദേവി ഇവിടേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആശാദേവി വരുന്ന മുറയ്ക്ക് താൻ സ്ഥാനം ഒഴിയുമെന്ന് രാജേന്ദ്രൻ പറയുമ്പോൾ പോലും ഒരു പക്ഷേ ഇനിയും ട്രൈബ്യൂണലിനെ സമീപിക്കാനുള്ള സാധ്യത കൂടി തെളിഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. അരുൺ.
ഓക്കെ, എന്തായാലും kozhikode DMO വിഷയം വീണ്ടും ആശയക്കുഴപ്പത്തിലാണ്. രാജേന്ദ്രന്റെ സ്ഥാനമാണെന്ന് രാജേന്ദ്രൻ, അത് ഡോക്ടർ ആശയുടേതാണെന്ന് ഡോക്ടർ ആശ. ആശയ്ക്ക് അനുകൂലമായി ഉത്തരവിറങ്ങുന്നു. ട്രാൻസ്ഫർ ഉത്തരവ് രാജേന്ദ്രന് വരുന്നു. പക്ഷേ ഇപ്പോഴും രാജേന്ദ്രൻ DMO ഓഫീസിൽ തുടരുകയാണ്.